ഹായ്, mudi നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ നമുക്ക് 1-2 ആഴ്ചയോളം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെമ്പരത്തി ജെല്ലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നു, എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് കറ്റാർവാഴ എടുക്കുന്നുണ്ട്. കറ്റാർവാഴയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫ്ലാക്സീഡ് എടുത്താലും മതി, അല്ലെങ്കിൽ കൂവപ്പൊടിയോ കോൺഫ്ലോറോ ഒക്കെ എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ കറ്റാർവാഴ വീട്ടിലില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് സൈഡ് കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഇതിനകത്തുള്ള ഒരു മഞ്ഞക്കറയുണ്ടല്ലോ, അത് നന്നായിട്ട് ഇളകി പൊക്കോളും. അല്ലെങ്കിൽ ഇത് നമ്മുടെ കൈയും തലയൊക്കെ ചൊറിയാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇട്ട് വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ചെമ്പരത്തിയാണ്. അപ്പോൾ നമുക്ക് ഒരു പിടിയോളം ചെമ്പരത്തിയാണ് എടുക്കുന്നത്. നമുക്ക് എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം എടുക്കാമെങ്കിൽ നമ്മുടെ ആ ഒരു ജെല്ലിൻ്റെ കളറും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇത് ഉപയോഗിക്കാനായിട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പിടിയോളം ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്പരത്തി പൂവ് നല്ലോണം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ അയ്യത്തും പറമ്പിലും ഒക്കെ നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ അതിനകത്ത് പൊടി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കഴുകി വേണം ഇത് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഒരു കറ്റാർവാഴ ഉണ്ടല്ലോ, അപ്പോൾ അത് ആ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ജെല്ല് തയ്യാറാക്കാനായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിലോട്ടാണ് ആ ഒരു കറ്റാർവാഴ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഈ ചെമ്പരത്തി പൂവും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിനൊപ്പം ഞാൻ 2 ടീസ്പൂണോളം നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലാക്സീഡ് ജെല്ലിന് പകരം നമുക്ക് കൂവപ്പൊടിയോ കോൺഫ്ലോറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊരു ജെല്ല് കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ചെമ്പരത്തി ജെല്ല് മുടിയുടെ നന്നായിട്ട് mudi ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. ഇതിനകത്തുള്ള അമിനോ ആസിഡ് mudi നമ്മുടെ തലയോട്ടിയിലെ രക്തയോട്ടം കൂട്ടിയിട്ട് നമ്മുടെ mudi നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ ഈ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ mudi നന്നായിട്ട് കണ്ടീഷൻ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കാം. നമ്മൾ ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം മുടിയുടെ ടെക്സ്ചറിലും മുടിയുടെ വളർച്ചയിലും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മുടിയിലേക്ക് തേച്ച് കൊടുക്കണം തണുത്ത് കഴിയുമ്പോൾ. പിന്നെ നമുക്കിതൊരു കുപ്പിയിലേക്ക് എടുത്താക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. 2 ആഴ്ച വരെയൊക്കെ ഇത് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ എസൻഷ്യൽ ഓയിലോ അഗർ അഗറോ ഒക്കെ ചേർത്താൽ നമുക്ക് 3 മാസം വരെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഒട്ടും കെമിക്കലില്ലാതെ ഉണ്ടാക്കുന്ന ചെമ്പരത്തി ജെല്ലാണ്. ഈ ഒരു ചെമ്പരത്തി ജെല്ല് നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ഹെയർ പാക്കുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. മുട്ട, അതുപോലെ തന്നെ നമ്മൾ തൈര്, അങ്ങനെയുള്ള നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മറ്റ് ഹെയർ പാക്കുകളുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് mudi വളർച്ചയ്ക്ക്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ കുട്ടികളെന്നോ വലിയവരെന്നോ ഒന്നുമില്ലാതെ വ്യത്യാസമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഹെയർ പാക്കാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും, എല്ലാ ഏജിലും പെട്ട ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് തേച്ച് കൊടുക്കുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ഇത് തലയിൽ വെച്ചിട്ടാണ് കഴുകി കളയുന്നത്. അപ്പോൾ ഞാനിവിടെ ഷാമ്പു വെച്ചിട്ടാണ് കഴുകുന്നത്. ഇപ്പോൾ നമ്മൾ മുടിയിൽ എണ്ണ അത്രയും ഉള്ളതുകൊണ്ടാണ് ഷാമ്പു വെച്ച് കഴുകുന്നത്. ഇപ്പോൾ ഇത് ഷാമ്പു വെച്ച് കഴുകി കളയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കാരണം അത് പ്രത്യേകിച്ച് മുടിക്കൊരു എണ്ണമയം ഒന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാമ്പു ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ ഞാൻ മുടിയിൽ നല്ലപോലെ എണ്ണ തേച്ച് വെച്ചുകൊണ്ടാണ് ഷാമ്പു വെച്ചിട്ട് ഇത് കഴുകി കളയുന്നത്. ഇപ്പോൾ നമ്മൾ ഹെയർ പാക്ക് തേച്ചതിന് ശേഷമുള്ള ഒരു മുടിയുടെ ടെക്സ്ചറാണ് കാണിക്കുന്നത്. മുടിക്ക് നല്ലൊരു ഉള്ളു തോന്നിക്കാനും മുടി നന്നായി വളരാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.